ശബരിമലയിൽ പതിനെട്ടാം പടിയുടെ മുകളിലിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും എന്താ പറയാ, അതൊരു വിശ്വാസത്തിന്റെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലാതെ ഒരു നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഒക്കെ ഒരു പൈതൃകമാണ് നമ്മുടെ ശബരിമലയും അതുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യങ്ങളും അവിടെ കുടികൊള്ളുന്നു എന്ന് പറയപ്പെടുന്ന അയ്യപ്പ ഭഗവാനും. അതുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരുപാട് കഥകൾ അല്ലെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങൾ മലയാളികൾ പല കുറി പല വേളകളിൽ കേട്ടിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരുപാട് അലിഗേഷൻസുകൾ, ഒരുപാട് വിവാദങ്ങൾ, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ ശബരിമലയുമായി കെട്ടുപടർന്ന് കിടക്കുന്ന ഒരിടമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരുപാട് സംഭാവനകൾ വന്നു കയറുന്ന അല്ലെങ്കിൽ ഒരുപാട് ഭക്തർ ഈ ഇന്ത്യയിൽ തന്നെയുള്ള എല്ലായിടങ്ങളിലും പല മത മതത്തിൽപ്പെടുന്ന അവിടെ ജാതി മതം ഒന്നും നോക്കാതെ മല എല്ലാവരും ഒരു ഒരു എത്തിച്ചേരുന്ന ഒരിടം കൂടിയാണ് നമ്മുടെ ഈ പറയുന്ന ശബരിമല. അപ്പൊ അതിന്റെ ഒരു പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ ആ ഇടത്തേക്ക് നമുക്കറിയാം, കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിവാദം ഉണ്ടാവുന്നു, ഒരു സുപ്രീം കോടതി ഒരു വിധി വരുന്നു, ഒരു സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സ്ത്രീയെ പ്രവേശിക്കാമെന്ന് പറഞ്ഞിട്ട് അന്ന് ഒരുപാട് കലഹങ്ങൾ, ഒരുപാട് സമരങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് സംഘടനകൾ എതിർത്തും അനുകൂലിച്ചും വരുന്ന ഒരുപാട് പേരുടെ വാക്കുകൾ, അങ്ങനെ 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 പല തരത്തിൽ പല രീതികളിൽ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെ ഈ പറയുന്ന ഒരു പുണ്യ കേന്ദ്രം മാറിയിട്ടുണ്ടായിരുന്നു. ആ ഒരിടത്തു നിന്നും വർഷങ്ങൾ ഒരുപാട് ഇങ്ങ് കഴിഞ്ഞപ്പോൾ ഇന്നിവിടെ അയ്യപ്പ സന്നിധിയിൽ തന്നെ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞിട്ട് അന്ന് ഏതൊക്കെയോ തരത്തിൽ എതിർത്തിരുന്ന ആ ആളുകൾ തന്നെ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്ന കാണുമ്പോൾ കാലം മാറുന്ന അനുസരിച്ച് നമ്മൾ മനുഷ്യർ കോലം മാറുമെന്ന് പറയുന്ന പോലെയുള്ള ഒരു രീതികളായിട്ട് അതിനെ കാണാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും വെറുപ്പിനെയും തിന്മകളെയും മാറ്റി വെച്ചുകൊണ്ട് സ്നേഹത്തിന്റെ ഒരു ചരടിൽ ചെറിയൊരു വെള്ളാരം കല്ല് കോർത്തിട്ട് നമുക്കെല്ലാവർക്കും മുന്നോട്ട് ജീവിച്ച് തന്നെ പോകാം. ഇവിടെ നമുക്ക് നെഗറ്റീവുകൾ മാറ്റിവെച്ച് പോസിറ്റീവുകൾ കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷെ എല്ലാത്തിനും അപ്പുറം, എല്ലാത്തിനും കഴിഞ്ഞ് അവസാനത്തെ റിസൾട്ട് ഒരു വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നാടകമായി മാറാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഒരു സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയുവാനുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, മാസങ്ങളുടെ അപ്പുറം നമ്മളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന നിയമസഭാ ഇലക്ഷനും അതിന് മുന്നോടിയായി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും ഒന്നും തന്നെ ഒന്നിനും വേണ്ടിയിട്ടുള്ള ഒരു സ്വരുക്കൂട്ടലായി മാറാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഒന്നും തന്നെ എല്ലാം തന്നെ എന്തിനെയൊക്കെയോ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പുതിയൊരു രാഷ്ട്രീയ തേർവാഴ്ചയുടെ നാടകവുമാവാതിരിക്കട്ടെ. നല്ല ഉദ്ദേശ ശുദ്ധിയോടുകൂടി ഇന്നാട്ടിലെ എല്ലാ ആളുകളെയും ഒന്നായി കാണണമെന്നും ഇന്നാട്ടിലെ എല്ലാ മനുഷ്യരെയും മതം മാറ്റിവെച്ച് മനുഷ്യനായി കാണണമെന്നും രാഷ്ട്രീയ ഭേദമന്യേ ഇവിടുത്തെ എല്ലാ വിശ്വാസങ്ങളുടെയും ഒപ്പം ഇവിടുത്തെ എല്ലാവരും ഉണ്ടാവണമെന്നും വിശ്വാസം വിശ്വാസികളുടെ ഇടമാണെന്നും മറ്റു വിശ്വാസമില്ലാത്ത അവിശ്വാസികളായ മനുഷ്യരുണ്ട്, അവർക്ക് അവരുടേതായ വഴികളെന്നും ഉള്ളൊരു മാനദണ്ഡത്തിലൂടെ നമ്മുടെ നാട് മുന്നോട്ട് പോട്ടെ. അതിനിടയിൽ ഇതിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയൊരു കരുനീക്കങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടിട്ടുള്ള ഒരു സ്ട്രാറ്റജിക്കൽ മൂവാണോ എന്നുള്ളത് ഒരുപാട് നാളുകൾ നീണ്ടുപോവേണ്ട കാര്യമില്ല. വരാൻ പോകുന്ന ഇലക്ഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാപ്പുകൂട്ടലാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ ഇലക്ഷൻ പ്രചരണങ്ങൾ തന്നെ മതിയാവോളം നമുക്ക് മനസ്സിലാക്കി തരും. ആ ഇലക്ഷൻ പ്രചരണ വേളകളിൽ ഇതൊന്നും തന്നെ ആയുധമാവാതിരിക്കട്ടെ, ഇതൊന്നും തന്നെ ഒരു പ്രചരണ തന്ത്രമായിട്ട് അവർ ഉപയോഗിക്കാതിരിക്കട്ടെ, ഇതൊരു മൂവ്മെന്റായി നിലനിൽക്കട്ടെ, ഇതൊരു സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയുടെ എല്ലാത്തിനും വേണ്ടിയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി വിശ്വാസികളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നടത്തിയൊരു പ്രവൃത്തിയായി നിലകൊള്ളട്ടെ. മറിച്ച് ഇലക്ഷൻ സമയത്ത് ഇതിനെ ഒരു ടൂളാക്കി ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ അവിടെ മനുഷ്യർ അല്ലെങ്കിൽ അവിടെ നമ്മൾ തിരിച്ചറിയണം, ഇതെല്ലാം തന്നെ ഒരു രാഷ്ട്രീയ കെട്ടിൽ കിടക്കുന്ന ഒരു ചരടിന്റെ അപ്പുറത്തെ കണ്ണി മാത്രമാണ് എന്ന്. ഇല്ലാത്ത പക്ഷം നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാം. ഒന്നും നമ്മളെ നമ്മുടെ ഭാഗത്തേക്ക് തെറ്റായി വരാത്ത പക്ഷം, ഒന്നും നമ്മുടെ മനസ്സിൽ കറ പുരളാത്ത പക്ഷം, ഒന്നും നമ്മുടെ ശരീരത്തിൽ ചെളിയാവാത്ത പക്ഷം നമുക്കതിനൊപ്പം നിൽക്കാം, ആ സ്നേഹത്തിനൊപ്പം നിൽക്കാം, ആ കൂട്ടായ്മകൾക്കൊപ്പം നിൽക്കാം. ഇല്ല, നമ്മൾ അവിടെയും പിന്നെയും പിന്നെയും കബളിപ്പിക്കപ്പെടുവാണ് എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും എന്തിനൊക്കെയോ വേണ്ടി നമ്മളെ കരുക്കളാക്കുന്നു എന്ന ഒരു തിരിച്ചറിവ് നമ്മളിലേക്ക് വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ശക്തമായ രീതിയിൽ നമ്മൾ ഇതിനെയെല്ലാം എതിർക്കുക തന്നെ ചെയ്യണം. ജനത്തിന്റെ മനസ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന, ജനത്തിന്റെ ചിന്തകളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന, ജനത്തിന്റെ വിഷനുകളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു കൂട്ടത്തെ അല്ല നമുക്ക് വേണ്ടത്. ജനത്തിനൊപ്പം നിൽക്കുന്ന, ജനത്തിന്റെ ഇഷ്ടങ്ങൾ നൽകുന്ന, ജനത്തിന്റെ കാഴ്ചപ്പാടുകളെ ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടരെയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് വരാൻ പോകുന്ന ഇലക്ഷനിലേക്ക് വേണ്ടി വെക്കുന്ന ഒരു ടൂളായി മാറാതിരിക്കട്ടെ ഈ വിഷയങ്ങളെന്നുള്ള ഒറ്റ വിശ്വാസത്തോടുകൂടി ഞാൻ എന്റെ വിഷ വീഡിയോ ഇന്നത്തെ ഈ വിഷയവും ഞാനിവിടെ നിർത്തുകയാണ്. വരാൻ പോകുന്ന കലുഷിതമാം ഇലക്ഷനിലേക്ക് ഒരുപാട് വിഷയങ്ങളും ഒരുപാട് ചർച്ചകളും നമ്മുടെ ഇടങ്ങളിൽ നമുക്ക് നടത്തേണ്ടി വരും. പല പല വിഷയങ്ങളെ നമുക്ക് പല രീതിയിൽ അപഗ്രഥിച്ച് പല രീതിയിലുള്ള ചർച്ചകൾക്കൊരു ഇടമായി മാറുകയും ചെയ്യും എന്റെ ഈ ചാനൽ. തീർച്ചയായിട്ടും എന്റെ മുന്നിൽ നിഷ്പക്ഷത തന്നെയായിരിക്കും ഞാൻ മുഖമുദ്രയാക്കി വെക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലും ഓരോ വ്യക്തികളെയും കുറിച്ച്, ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ ആദർശത്തെക്കുറിച്ച്, അവർ വെച്ചിരുന്ന അവരുടെ രീതികളെക്കുറിച്ച് ശക്തമായ നിലപാടോടുകൂടി ഞാൻ എന്റെ വീഡിയോയിൽ അവതരിപ്പിക്കും. മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.